ഹലോ ഫ്രണ്ട്സ്, Manju's ടോക്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട കുറേ പ്രക്ഷോഭങ്ങളും സമരങ്ങളെയും പറ്റി തന്നെയാണ്. മൂന്നാം ഭാഗമാണ് കേട്ടോ. ഇതിനു മുന്നേ രണ്ട് ഭാഗങ്ങൾ ഇട്ടിട്ടുണ്ട്, രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയാൻ പോവാണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കൂടംകുളം സത്യാഗ്രഹം താഴെ പറയുന്ന ഏത് ക്ഷേത്രവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ശ്രീരാമക്ഷേത്രം പറയുന്നുണ്ട്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പറയുന്നുണ്ട്, കൂടൽ മാണിക്യ ക്ഷേത്രം പറയുന്നുണ്ട്, ഓച്ചിറ ക്ഷേത്രം പറയുന്നുണ്ട്. ഇതിലേതാണ് ശരിക്കുള്ള ഉത്തരം? കൂടൽ മാണിക്യ ക്ഷേത്രം. അക്കാമ്മ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ് അക്കാമ്മ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത്. കേരളത്തിലെ കർഷക സംഘം ബ്രിട്ടീഷുകാർക്കെതിരായി നടത്തിയ കലാപം ഏതാണ്? കയ്യൂർ സമരമാണ് കേരളത്തിലെ കർഷക സംഘം ബ്രിട്ടീഷുകാർക്കെതിരായി നടത്തിയ കലാപം. കരിവള്ളൂർ സമരം നടന്ന വർഷം ഏതാണ്? 1946. പെരിനാട് ലഹള നടന്ന വർഷം ഏതാണ്? 1915 പെരിനാട് ലഹള നടന്ന വർഷം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? മന്നത്ത് പത്മനാഭൻ. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ അരയ സമാജത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? പണ്ഡിറ്റ് KP കറുപ്പനാണ് അരയ സമാജത്തിൻ്റെ സ്ഥാപകൻ. പന്മന ആശ്രമം താഴെ പറയുന്ന ആരുമായാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്? ചട്ടമ്പി സ്വാമികളാണോ, തൈക്കാട് അയ്യ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി? ആരുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ചട്ടമ്പി സ്വാമികളുമായിട്ടാണ് പന്മന ആശ്രമം ബന്ധപ്പെട്ടിരിക്കുന്നത്. SNDP രൂപീകരിച്ച വർഷം ഏതാണ്? 1903 SNDP രൂപീകരിച്ചത്. സമൂഹത്തിലെ അനാചാരങ്ങളും അസമത്വങ്ങളും ഇല്ലാതാക്കുന്നതിന് വേണ്ടി അയ്യങ്കാളി ആരംഭിച്ച പരിഷ്കരണ പ്രസ്ഥാനം ഏതാണ്? സാധുജന പരിപാലന സംഘം. സമത്വ സമാജം സ്ഥാപിച്ചത് ആര്? വൈകുണ്ഠസ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. സമഭോജന സമ്പ്രദായം ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠസ്വാമികൾ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ ആര്?
പൊയ്കയിൽ ശ്രീകുമാർ ഗുരുദേവനാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ. ആത്മവിദ്യാസംഘം രൂപീകരിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാസംഘം രൂപീകരിച്ചത്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം ഏതാണ്? 1888-ൽ. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം ഏതാ? 1925-ലാണ് ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത്. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ ജീവിത സ്മരണകൾ എന്നതാണ് മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയുടെ പേര്. ജാതിയില്ല, മതമില്ല, ദൈവമില്ല മനുഷ്യന് എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? സഹോദരൻ അയ്യപ്പൻ. ജനനവും മരണവും അവധി ദിനമായി കണക്കാക്കുന്ന ഒരേയൊരു കേരളീയൻ അതാരാണ്? ശ്രീനാരായണ ഗുരു. ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല നാമം എന്താണ്? അയ്യപ്പൻ എന്നതാണ് ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല നാമം. കീഴരിയൂർ ബോംബ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? KB Menon. തിരുവിതാംകൂറും കൊച്ചിയും കൂടി ചേർന്ന് തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ട വർഷം ഏത്? 1949 ജൂലൈ 1-ന്. 1916-ൽ പാലക്കാട് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? Annie Besant. 1946-ൽ സ്ത്രീകളുടെ നേതൃത്വത്തിൽ നടന്ന തോൽവിറക് സമരം നടന്ന സ്ഥലം ഏതാണ്? ചീമേനി. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? EMS Namboodiripad. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ഏതാണ്? 1936 നവംബർ 12. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? IK Kumaran. Kerala വിദ്യാഭ്യാസ നിയമത്തിന് രൂപം നൽകിയ മന്ത്രി ആരാണ്? ജോസഫ് മുണ്ടശ്ശേരി. ആധുനിക കാലത്തെ അത്ഭുത സംഭവം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ് ഗാന്ധിജി അങ്ങനെ വിശേഷിപ്പിച്ചത്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായ വ്യക്തി? KM Mani. തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആരംഭിച്ച ഭരണാധികാരി ആരാണ്? ഗൗരി ലക്ഷ്മിബായി ആണ് തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആരംഭിച്ച ഭരണാധികാരി. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണെന്നറിയാമോ? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ.
കേരളത്തിലെ നവീന ശിലായുഗ കേന്ദ്രം എവിടെയാണ്? എടയ്ക്കൽ. എടയ്ക്കലാണ് നവീന ശിലായുഗ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശിരാജയെക്കുറിച്ച് എഴുതിയ പുസ്തകമാണ് കേരളസിംഹം. ആരാണ് ഇത് എഴുതിയത്? ഉത്തരം സർദാർ KM Panicker. അടുത്തതായിട്ട് മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം ഏതാണെന്നറിയാമോ? സംക്ഷേപ വേദാർത്ഥം എന്നതാണ് ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം. പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്ന മഹാൻ ആരാണ്? ശങ്കരാചാര്യർ. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? അഡ്മിറൽ വാൻറീറ്റ്. 99-ലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ പ്രസിദ്ധമായ വെള്ളപ്പൊക്കം ഏതു വർഷമാണ് ഉണ്ടായത്? 1924-ൽ നടന്ന വെള്ളപ്പൊക്കത്തെയാണ് 99-ലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കവി തിലകം എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ് കവിതിലകം എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. പിടിയരി സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ്? ചാവറയച്ചനാണ് പിടിയരി സമ്പ്രദായം കൊണ്ടുവന്നത്. എന്താണ് പിടിയരി സമ്പ്രദായം എന്നറിയാമോ? നമ്മൾ ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി അരി എടുക്കുമ്പോൾ ഒരു പിടി അരി അങ്ങോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഭക്ഷണമില്ലാത്തവർക്ക് അത് കൊടുക്കുന്ന സമ്പ്രദായത്തിനെയാണ് പിടിയരി സമ്പ്രദായം എന്ന് പറയുന്നത് കേട്ടോ. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. അടുത്തതായിട്ട് വൈകുണ്ഠസ്വാമികളുടെ ബാല്യകാല നാമം എന്തായിരുന്നു? മുത്തുക്കുട്ടി എന്നതായിരുന്നു വൈകുണ്ഠസ്വാമികളുടെ ബാല്യകാല നാമം. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ് കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെട്ടിരുന്നത്. അയ്യങ്കാളിയുടെ ജന്മസ്ഥലം ഏതാണെന്നറിയാമോ? വെങ്ങാനൂർ ആണ് അയ്യങ്കാളിയുടെ ജന്മസ്ഥലം. ഏത് നദിക്കരയിലാണ് ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത്? നെയ്യാർ നദിക്കരയിലാണ് ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത്. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണെന്നറിയാമോ? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ്. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത്. പാലക്കാട്ടുകാരനായ ചേറ്റൂർ ശങ്കരൻ നായർ കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിലാണ് കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? അമരാവതി സമ്മേളനത്തിൽ. കേരളത്തിലെ ആദ്യ ഗവർണർ ആരായിരുന്നു? ഡോക്ടർ ബി രാമകൃഷ്ണ റാവുവാണ് കേരളത്തിലെ ആദ്യ ഗവർണർ. യുഗപുരുഷൻ എന്ന മലയാള ചലച്ചിത്രം ആരുടെ ജീവിതകഥയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്? ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതകഥയാണ് യുഗപുരുഷൻ. സ്വാമിത്തോപ്പ് എന്ന സ്ഥലം ഏത് സാമൂഹിക പരിഷ്കർത്താവിൻ്റെ ജന്മസ്ഥലമാണെന്നറിയാമോ? അയ്യാ വൈകുണ്ഠ സ്വാമികൾ.
ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം ഓർമ്മയുണ്ടോ? 1920-ലാണ് കേട്ടോ. തൃശ്ശൂർ പൂരം ആരംഭിച്ച രാജാവിൻ്റെ പേരറിയാമോ? ശക്തൻ തമ്പുരാൻ. ആനപ്പുഴയിൽ കല്യാണി ദായിനി സഭ രൂപീകരിച്ചത് ആരാണ്? Pandit K.P. Karuppan. Nair service society നിലവിൽ വന്ന വർഷം ഏതാണ്? 1914-ലാണ് നായർ സർവീസ് സൊസൈറ്റി നിലവിൽ വന്നത്. അടുത്തായിട്ട് ആത്മോപദേശ ശതകം രചിച്ചത് ആരാണ്? ശ്രീനാരായണ ഗുരു. സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ചട്ടമ്പി സ്വാമികൾ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ കേരള ചരിത്രത്തെ പറ്റിയുള്ള എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ഓക്കെ, ബായ്.